Palakkad Lok Sabha മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി VK Sreekandan ആണ് നമുക്കൊപ്പമുള്ളത്. പ്രധാനമന്ത്രി തന്നെ വന്ന് NDAക്ക് വേണ്ടി പ്രചരണം palakkad നടത്തുന്നു. വലിയൊരു വിജയസാധ്യത പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി palakkad ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് BJP നേതാക്കൾ പറയുന്നത്.
ഒരു ചുക്കുമില്ല. കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി വന്നു, വാദോരാതെ പ്രസംഗിച്ചു, ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി. BJP അധികാരത്തിൽ വന്നാൽ 50 രൂപയ്ക്ക് പെട്രോൾ തരാം. ജനങ്ങളെ നേരിട്ടൊന്നും സംവദിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാവോ? അന്ന് പ്രസംഗം കേട്ടവരൊക്കെ അത് ഓർത്തിരിക്കുക. അത് ഓർമ്മിപ്പിക്കാനാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വരുന്നത്. അന്ന് ഗ്യാസിന് 185 രൂപ സബ്സിഡി ഉണ്ടായിരുന്നു. 400 രൂപയ്ക്ക് ഒരു സിലിണ്ടർ കിട്ടും. ഇന്ന് മോദി ഭരണത്തിൽ 920 രൂപ കൊടുക്കണം. എന്തിന്? ഒരു സിലിണ്ടറിന്. അന്ന് പറഞ്ഞു നിങ്ങളെല്ലാവരും ജൻധൻ അക്കൗണ്ട് എടുക്കുക പറഞ്ഞു. അതായത് സീറോ ബാലൻസ് അക്കൗണ്ട്. എന്താ കാര്യം? വിദേശത്ത് കോൺഗ്രസും സഖ്യകക്ഷികളും ഉണ്ടാക്കിയിട്ടുള്ള കള്ളപ്പണമുണ്ട്. ആ കള്ളപ്പണം ഞാൻ തിരിച്ചു പിടിക്കും. എന്നിട്ട് നിങ്ങളുടെയൊക്കെ അക്കൗണ്ടിൽ 15 15 15 15 ലക്ഷം നിങ്ങളുടെ അക്കൗണ്ടിൽ വരും പറഞ്ഞു. 15 പൈസ വന്നില്ലെന്ന് മാത്രമല്ല, ആ വന്നിരുന്ന സബ്സിഡി പോലും പോക്കറ്റടിച്ച narendra modi യാണ് പ്രധാനമന്ത്രിയാണ് വരുന്നത്. അതുകൊണ്ട് ഒരാശങ്കയില്ല. പ്രധാനമന്ത്രി വരട്ടെ, അദ്ദേഹം ഇനിയും ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകട്ടെ. ജനങ്ങൾ വിഡ്ഢികളല്ല, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ. ഈ 5 വർഷത്തിൽ
കേരളത്തിൽ നിന്ന് രണ്ടക്ക സീറ്റ് നേടുന്നൊക്കെ ഒരു ആത്മവിശ്വാസമാണ് പ്രധാനമന്ത്രി തന്നെ പറയുന്നത്.
അത് ഗ്യാരണ്ടിയല്ലേ? പ്രധാനമന്ത്രി മോദിയുടെ ഗ്യാരണ്ടിയല്ലേ? നമ്മൾ ഈ നാട്ടിൻപുറത്തൊക്കെ എല്ലാവരോടും ചോദിക്കും, ഇത് ഗ്യാരണ്ടിയാണോ ചോദിക്കും. എന്താ കാരണം? മുക്കുപണ്ടാണോ ചോദിക്കും. അതുപോലെ ആണ് മോദി വന്ന് ഇത് ഗ്യാരണ്ടിയാ, അത് ഗ്യാരണ്ടിയാ, ഇത് ഗ്യാരണ്ടിയാ. ആരുടെ ഗ്യാരണ്ടി? മോദിയുടെ ഗ്യാരണ്ടി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? മോദിയുടെ മുക്കുപണ്ടാണെന്ന്. ഇതിനു മുമ്പേ പറഞ്ഞ ഏതെങ്കിലും ഒരു വാഗ്ദാനം കേരളത്തിൽ വന്നിട്ട് പാലിക്കാൻ 5 വർഷം ഭരണത്തിലിരുന്ന് മോദിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഈ 15 ലക്ഷം എവിടെ? ഈ 50 രൂപയുടെ പെട്രോൾ എവിടെ? ഈ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഇതിനൊക്കെ എന്തറുതി? അത് മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ ആ മണിപ്പൂരിലുണ്ടാക്കിയിട്ടുള്ള കലാപം നിങ്ങളറിയോ? അവിടുത്തെ സ്റ്റേറ്റ് ആരാ? BJP നേതൃത്വം നൽകുന്നു. കേന്ദ്രം BJP നേതൃത്വം നൽകുന്നു. തുടുതുണിയില്ലാതെ സ്ത്രീകളെ റോഡിലൂടെ ഓടിച്ച് കത്തിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? പിഞ്ചു മക്കളെ, പെൺകുട്ടികളെ വേട്ടയാടുന്നത് നമ്മൾ കണ്ടില്ലേ? ഇവിടെ ഒരു ഭരണകൂടമുണ്ടോ? വർഗീയ ഫാസിസം പത്തി വിടർത്തി ആടിയ 5 കൊല്ലമാണ് നമ്മൾ കണ്ടത്. കേരളം ഒരു മതേതര മനസ്സാണ്.
കേരളത്തിലത് പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി വോട്ട് വർധന പോലും BJPക്ക് ഉണ്ടാവില്ല എന്നാണോ?
ഒരിക്കലും BJP clutch പിടിക്കില്ല, വോട്ട് വർധനയില്ല. EP ജയരാജൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും കൊണ്ട് BJPയുടെ സ്ഥാനാർത്ഥികൾ മികച്ചതാകില്ല. EP ജയരാജനാണല്ലോ പറഞ്ഞത്. LDFൻ്റെ കൺവീനർ പരസ്യമായിട്ട് പറയാ BJPയുടെ സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണ്. മനസ്സിലായാലോ ഇവർ തമ്മിലുള്ള അന്തർധാര എന്താന്ന്? പിണറായി വിജയൻ്റെ കേസ്, EP ജയരാജൻ്റെ കേസൊക്കെ തേച്ചു മാച്ച് കളയാൻ BJP തീരുമാനിച്ചിട്ടുണ്ട്. അവിടേക്ക് ED വരുന്നില്ല, അവിടേക്ക് CBI വരുന്നില്ല. CBI എടുത്ത കേസ് പോലും 36 തവണ മാറ്റിയത് ഇന്ത്യയിലെ കുപ്രസിദ്ധമായ ചരിത്രമാണ്. അത് പിണറായി വിജയൻ്റെ കേസാ. ജനങ്ങളെന്താ വിഡ്ഢികളാണോ? കഴിഞ്ഞ ദിവസം മുംബൈയിൽ നടന്ന റാലി, ഇന്ത്യ സഖ്യത്തിൻ്റെ റാലി തൃണമൂൽ കോൺഗ്രസ് അവിടെ സീറ്റിൻ്റെ ഒരു ചെറിയ തർക്കം കൊണ്ട് വന്നില്ല. CPM-ഉം CPIM എന്തുകൊണ്ടാണ് വന്നില്ല? KC Venugopal Alappuzha മത്സരിക്കുക, അതേപോലെ വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുക, അതുകൊണ്ട് ഞങ്ങളില്ലാന്ന്. ഇതാണോ ഇവരുടെ ലക്ഷ്യം? ഇതാണോ ഇവരുടെ മതേതരത്വം? ഇവരാണോ വർഗീയതക്കെതിരെയുള്ള പോരാട്ടം? ഇവർ എവിടെയാണ് പോരാടാൻ പോകുന്നത് കേരളത്തിലല്ലാതെ? ഇവിടുന്ന് വിട്ടാൽ
CPM പറയുന്നത് BJPയെ ചെറുക്കാൻ തങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊരു കാര്യം.
അത് മനസ്സിലായി. നിങ്ങളൊരു കാര്യം ചെയ്യും, നമ്മുടെ വെങ്കടേഷ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ തമിഴ്നാട് മത്സരിക്കുന്നുണ്ട് CPM-ൻ്റെ. ഇപ്പം തന്നെ പോസ്റ്റർ അടിച്ചിരിക്കുന്നത് എന്താ അറിയോ? വലത് വശത്ത് രാഹുൽ ഗാന്ധി, ഇടത് വശത്ത് സ്റ്റാലിൻ. ഒരു PB അംഗത്തിൻ്റെ, ഒരു CPM-ൻ്റെ ഒരു നേതാവിൻ്റെ ഫോട്ടോ അദ്ദേഹത്തിൻ്റെ ഫ്ലക്സിലില്ല. PB അംഗങ്ങളാണല്ലോ കേരളത്തിലുള്ളത്. മറുപടി പറയട്ടെ, തമിഴ്നാട് ഇന്ത്യയിലാണല്ലോ. തൊട്ടടുത്ത സ്റ്റേറ്റിൽ വെങ്കടേഷ് എൻ്റെ ഫ്രണ്ടാണ്, CPM-ൻ്റെ MP ആണ് നിലവിൽ. ആ സിറ്റിംഗ് MP മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചാൽ എവിടെ ഇവർ പോരാടുന്നത്? കേരളം വിട്ടാൽ കോൺഗ്രസിൻ്റെ കൊടയുടെ ചോട്ടിലിരുന്ന് സംരക്ഷണം തേടുന്ന അവരാണ് ഇവിടെ വർഗീയ ഫാസിസ്റ്റുകൾക്ക് ഒന്നും ജനങ്ങൾക്ക് മനസ്സിലായി. ഇവർ BJPയുമായിട്ട് ചില ധാരണയാണ്. അങ്ങനെ ധാരണ ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യ സഖ്യത്തിൻ്റെ റാലി, ഈ ന്യായ് പദയാത്രയുടെ റാലിയിൽ ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുഴുവൻ നേതാക്കളും ജനാധിപത്യ മതേതര ഇന്ത്യക്ക് വേണ്ടി വർഗീയ ഫാസിസ്റ്റുകളെ താഴെയിറക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയപ്പോൾ CPM ബഹിഷ്കരിച്ചല്ലോ. ഇവിടെ എല്ലാ നാടകവും പുറത്തു വന്നിരിക്കുക. അതോടുകൂടിയിട്ട്
MP, ഒരൊറ്റ ചോദ്യം കൂടി. കഴിഞ്ഞ തവണ 19-1 റിസൾട്ട് വരുന്ന സമയത്ത് ഇത്തവണ അത് 20 ആക്കാനുള്ള ഒരു ശ്രമത്തിലാണ് കോൺഗ്രസ്.
എന്താ സംശയമുള്ളത്? കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് ജനദ്രോഹം അനുഭവിക്കാത്ത ഒരു മനുഷ്യൻ ഈ ഭൂമിയിലില്ല. BJPക്കാരും CPM-കാരും കേരളത്തിൽ അവർക്ക് വോട്ടിയില്ല. ഇത്തവണ 20-ൽ 20 സീറ്റ് നേടും. ചരിത്രപരമായ വിജയമാണ് UDF-നുണ്ടാകാൻ പോകുന്നത്.
വീഡിയോ ജേർണലിസ്റ്റ് വിനു സിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.